അസ്സലാമു അലൈക്കും. നമസ്കാരം സമയത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുന്ന ഓരോ ആളും ഈ കഥ കേൾക്കേണ്ടതാണ്. മരിച്ചതിന് ശേഷവും ശരീരമാസകലം അഗ്നിയാകുന്നത് കണ്ട് ഭയന്ന ഒരാളുടെ കണ്ണുകളിലൂടെയാണ് നമ്മൾ ഈ യാത്ര ആരംഭിക്കുന്നത്. ഇതൊരു മുന്നറിയിപ്പ് മാത്രമല്ല, ഒരു ആത്മവിശുദ്ധിയുടെ വിളിയുമാണ്. പോകാം കഥയിലേക്ക്. പൂർവ്വവേദക്കാർക്കിടയിൽ ജീവിച്ച ഒരു സ്ത്രീ മരണപ്പെട്ടു. മരണാനന്തര കർമ്മങ്ങൾക്ക് ശേഷം കബറടക്കം ചെയ്തുകൊണ്ടിരിക്കെ ഒരാളിൽ നിന്ന് പണക്കിഴി കുഴിമാടത്തിലേക്ക് വീണു. മൂടുകല്ല് വെക്കാനുള്ള തിരക്കിനിടയിൽ അത് ആരും ശ്രദ്ധിച്ചില്ല. കബറടക്കം കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴിയാണ് അയാൾ പണക്കിഴിയുടെ കാര്യമോർത്തത്. അയാൾ നേരെ കുഴിമാടത്തിനരികിലേക്ക് നടന്നു. പതിയെ കബർ തുറക്കാൻ തുടങ്ങി. മൂടുകല്ല് ഇളക്കിയപ്പോൾ കണ്ട കാഴ്ച ഭീതി ഉളവാക്കുന്നതായിരുന്നു. ഇടുങ്ങിയ കല്ലറയിൽ കിടക്കുന്ന മയ്യത്തിന്റെ ശരീരമാസകലം അഗ്നി ഭക്ഷണമാക്കിയിരിക്കുന്നു. ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത ചൂട് അദ്ദേഹത്തിന് അനുഭവപ്പെട്ടു. മുകളിലേക്ക് പടർന്നു കയറുന്ന അഗ്നി കണ്ട് ഭയചകിതനായ അയാൾ പെട്ടെന്ന് തന്നെ കുഴിമാടം മണ്ണിട്ട് മൂടി. സഹോദരിയുടെ വീട്ടിൽ ചെന്ന് ഉണ്ടായ കാര്യങ്ങൾ വിവരിച്ചു. ഇങ്ങനെ സംഭവിക്കാനുണ്ടായ കാരണം അന്വേഷിച്ച അയാൾക്ക് കിട്ടിയ മറുപടി, അവൾ നിശ്ചിത സമയത്ത് നിന്നും പിന്തിപ്പിച്ച് നിസ്കരിക്കുന്നവരായിരുന്നു എന്നത്രേ. 5 നേരം നിസ്കരിക്കുന്നവരാണ് നാം. എങ്കിലും ജോലി തിരക്കോ മറ്റോ കാരണമായി നിർവഹിക്കുന്ന നിസ്കാരം കൃത്യസമയത്താകാറുണ്ടോ? ഇല്ലെന്നായിരിക്കും പലർക്കും ഉത്തരം. എന്നാൽ വിശുദ്ധ ഖുർആൻ പറയുന്നു, തങ്ങളുടെ നിസ്കാരത്തെപ്പറ്റി അശ്രദ്ധവാന്മാരായ നമസ്കാരക്കാർക്കാണ് വൈൽ എന്ന നരകം. വൈൽ എന്നാൽ നരകത്തിലെ ഒരു ചെരുവാണ്. ഭൂമിയിലെ വൻ പർവ്വതങ്ങൾ അവിടുത്തെ നേരിയ അഗ്നിസ്പർശമേറ്റാൽ ഉരുകി ഒലിച്ചു പോകുമെന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത്രയും ദുഷ്കരമായ നരകത്തിലെ പ്രധാനപ്പെട്ട ഒരു ചെരുവ് തന്നെ അള്ളാഹു ഒരുക്കി വെച്ചിരിക്കുന്നത് നിസ്കാരത്തിൽ അശ്രദ്ധ കാണിക്കുന്നവർക്കാണ്. ഖുർആൻ വ്യാഖ്യാതാക്കൾ പറയുന്നു, തീരെ നിസ്കരിക്കാത്തവരും നിശ്ചിത സമയത്ത് നിസ്കാരം നിർവഹിക്കാതെ പിന്തിരിപ്പിക്കുന്നവരും മനഃപൂർവ്വം ഖളാആക്കി നിസ്കരിക്കുന്നവരും ഈ അശ്രദ്ധവാന്മാരുടെ ഗണത്തിൽപ്പെടുന്നു. സമയത്തിന് നിസ്കരിക്കാൻ സൗകര്യമില്ലാത്തവൻ സമൂഹത്തിൽ നന്നേ കുറവാണ്. എന്നിട്ടും പലരും അലസരായി മാറുന്നു. അതിന് കാരണം പറയുന്നത് അവരുടെ ജോലി തിരക്കുകളാണ്. എന്നാൽ പലർക്കും തന്നിഷ്ടപ്രകാരം നിർത്തിവെക്കാനുള്ള തൊഴിലുകളേ ഉള്ളൂ. നിസ്കാരം അകാരണമായി പിന്തിരിപ്പിക്കുന്നവന്റെ ശിക്ഷയെക്കുറിച്ചുള്ള അറിവില്ലായ്മയാണ് ഈ അശ്രദ്ധയ്ക്ക് കാരണം. നമസ്കാരത്തെ അശ്രദ്ധയോടെ കാണുന്ന ഓരോരുത്തർക്കും ഇതൊരു ആത്മപഠനത്തിനുള്ള അവസരമാകട്ടെ. നിസ്കാരം കൃത്യസമയത്ത് നിർവഹിക്കുക, അതാണ് നിത്യജീവിതത്തിലെ ഏറ്റവും വലിയ വിജയത്തിന്റെ അടിസ്ഥാനം. ഈ സന്ദേശം മറ്റൊരാളിലും ആലോചനയുടെ കിരണം തെളിയാൻ നിങ്ങൾ ഷെയർ ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you.